സ്വർഗീയ വസന്തങ്ങളല്ല അവരുടെ അടിസ്ഥാന ഉദ്ദേശം. വലൽ ഹൂറുൽ ഹിസാനു വലൽ ഖിയാമ, സുന്ദരിവതികളായ ഹൂറുൽ ഐങ്ങളോ സ്വർഗത്തിലെ ബംഗ്ലാവുകളോ അല്ല അവരുടെ ലക്ഷ്യം. അള്ളാഹുവേ, ഞാൻ നിന്നെ ആരാധിക്കുന്നത് എൻ്റെ അനുഷ്ഠാനവും ഭക്തിമാർഗങ്ങളും നിന്നോട് ഞാൻ കാണിക്കുന്ന പുണ്യ ആരാധനകളും നിന്റെ സ്വർഗം മോഹിച്ചതിൻ്റെ പേരിലാണെങ്കിൽ ആ സ്വർഗം എനിക്ക് വേണ്ട. അതല്ല, വഇൻ കുന്ത തഅലമു അന്നി അഅബുദുക ഖൗഫൻ മിൻ നാരിക ഫഅർസിൽനി ഫീഹാ ഫഅഹ്രിഖ്നി ഫീഹാ. അല്ലാഹുവേ, നിന്റെ നരകാഗ്നിയെ ഭയന്നതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഇബാദത്ത് ചെയ്യുന്നതെന്ന് നിനക്കറിയുമെങ്കിൽ എൻ്റെ ആരാധനയുടെ ആത്യന്തിക ലക്ഷ്യം നരകവിമോചനമാണെന്ന് നീ അറിയുന്നുവെങ്കിൽ ആ നരകത്തിലിട്ട് എന്നെ നീ കരിച്ചു കളയണം. അത് രണ്ടുമല്ല എൻ്റെ ലക്ഷ്യം. എൻ്റെ ആഗ്രഹം, എൻ്റെ ആരാധന കൊണ്ടുള്ള ഉദ്ദേശ്യം നരകവിമുക്തിയുമല്ല, സ്വർഗപ്രവേശനവുമല്ല. മറിച്ച് വ അന അഅ്ബുദുക ലിഅന്നക തസ്തഹിഖു അൻ തുഅബദ്, സർവനിധിയായ സർവേശ്വരനായ അള്ളാഹുവേ, ഞാൻ നിന്നെ ആരാധിക്കുന്നത് നീ ആരാധിക്കപ്പെടാൻ അർഹനാണ്, പൂജിക്കപ്പെടാൻ, അർച്ചനകൾക്ക് വിധേയനാകാൻ, എല്ലാ വിധത്തിലുള്ള ഇബാദത്തിനും അർഹതയുള്ളവനാണ് നീ. നിന്റെ ദാത്തിനെ, നിന്റെ സത്യത്തെ അറിയുന്ന ഞാൻ നീ ഇബാദത്ത് ചെയ്യുവാൻ അർഹതപ്പെട്ടവനാണ്. ഇതാണ് എൻ്റെ ആരാധനയുടെ ലക്ഷ്യം, എൻ്റെ ഉദ്ദേശം. ഫലൈതക തഹ്ലൂ വൽ ഹയാത്തു മരീറത്തുൻ വലൈതക തർളാ വൽ അനാമു ഗിളാബു വലൈത അല്ലദീ ബൈനീ വബൈനക ആമിറുൻ വബൈനീ വബൈനൽ ആലമീന ഖറാബു ഇദാ സഹ മിൻകൽ വുദ്ദു ഫൽകുല്ലു ഹയ്യിനു ഫകുല്ലു അല്ലദീ ഫൗഖ തുറാബി തുറാബു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്ബഹനാ വഅസ്ബഹൽ മുൽക്കു ലില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മനോഹരമായ ഇന്നത്തെ പ്രഭാതത്തിൽ നാം സല്ലപിക്കുന്നത് പ്രിയപ്പെട്ട ഒരു സ്നേഹഭാജനവുമായിട്ടാണ്.
ഒരു മഹിളാരത്നം സ്നേഹത്തിൻ്റെ അനുരാഗത്തിൻ്റെ ഭൂമികയിൽ ആകാശത്തോളം വാഴ്ത്തപ്പെട്ട ഒരു ഉത്തമ വനിത. അതെ, ഒരാൾ ജീവിതത്തിൽ പറഞ്ഞ ഒരാധ്യാത്മിക സംഭാഷണത്തിൻ്റെ പേരിൽ നിരവധി നിരവധി ആളുകൾ ക്രൂശിക്കുകയും വേദനിപ്പിക്കുകയും ആരോപണ ശരങ്ങളേൽപ്പിച്ച് ധർമ്മത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത, അതെ, മനസ്സിലാകാതെ അന്ധതയുടെ പേരിൽ കുറേ അധികം ആളുകൾ വിമർശിച്ച ഒരു കഥാപാത്രം. പക്ഷേ കാര്യബോധമുള്ളവർക്ക്, ജ്ഞാനോദയം ലഭിച്ചവർക്ക്, വിവരമുള്ളവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം. മനസ്സിൻ്റെ ഉള്ളകം എപ്പോഴും അനുസ്മരിക്കുവാൻ, നാവിൻ തുമ്പുകളിൽ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുന്ന അത്യുത്തമമായ ഒരു വചനം ലോകത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച ആ പ്രിയപ്പെട്ട വനിത മറ്റാരുമല്ല, ഹിജ്റാബ്ദം നൂറ് കാലഘട്ടത്തിൽ ആദ്യത്തെ നൂറ്റാണ്ടിൽ ബസറയിൽ ജീവിച്ച ആധ്യാത്മിക ചക്രവർത്തിനിയായ ആ മഹിളാമണി അസ്സയ്യിദത്തു റാബിഅത്തുനിൽ അദവിയ്യ റളിയല്ലാഹു അൻഹ. സയ്യിദത്തു റാബിയയെ അറിയാത്തവരായി, പറയാത്തവരായി, കേൾക്കാത്തവരായി ആധ്യാത്മിക രംഗത്ത് ഈശ്വരീയ ബോധമുള്ളവരിൽ വായനാബോധമുള്ളവരാരും ഉണ്ടാവുകയില്ല. കാരണം ഇലാഹിയായ പ്രണയത്തെ, ഈശ്വരീയ പ്രേമത്തെ, സ്രഷ്ടാവായ പടച്ച തമ്പുരാനോടുള്ള മഹബത്തിനെ ഇത്രമേൽ പ്രകാശിപ്പിച്ച വചനമൊഴികൾ ലോകത്തേക്ക് സമ്മാനിച്ച ഒരു പെണ്ണ് അടുത്ത നൂറ്റാണ്ടിലൊന്നും ഉണ്ടായിട്ടില്ല. അസ്സയ്യിദത്തു റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് തൻ്റെ കൂട്ടുകാർക്കിടയിൽ, കുടുംബത്തിനിടയിൽ ജീവിക്കുന്നിടയിൽ ആരോ തട്ടിക്കൊണ്ടുപോയി അടിമയായി ചില്ലിക്കാശിന് വിറ്റ് ഒരു യജമാനന്റെ മുൻപിൽ അടിമവൃത്തി ചെയ്യേണ്ടി വന്ന് വളർന്ന ഒരു പെൺകൊടിയായിരുന്നു അസ്സയ്യിദത്തു റാബിഅത്തുനിൽ അദവിയ്യ. ഇറാഖിലെ ബസറയിലാണ് അവർ വസിച്ചത്.
അടിമച്ചന്തയിൽ നിന്നും യജമാനന്റെ വീട്ടിലെത്തിയപ്പോഴും ലോകൈകനാഥനായ അള്ളാഹുവിന് മാത്രം അടിമത്ത ഭാവം പ്രകടിപ്പിക്കാൻ വിധിക്കപ്പെട്ട ആ പെണ്ണ് അസ്സയ്യിദത്തു റാബിഅത്തു റളിയല്ലാഹു അൻഹ അള്ളാഹുവിനോടുള്ള പ്രേമത്തെ, സ്നേഹത്തെ എങ്ങനെയായിരിക്കണം ഒരാൾ പ്രകടിപ്പിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു. യജമാനന്റെ മനസ്സലിഞ്ഞു. അദ്ദേഹം അവരെ സ്വതന്ത്രയാക്കി വിട്ടു. അന്ന് മുതൽ ആരാധനാ തപസ്സുകളുടെ, ധ്യാനമാർഗങ്ങളുടെ ജ്ഞാനലോകത്ത് പ്രകാശിക്കുകയായിരുന്നു അസ്സയ്യിദത്തു റാബിഅത്തുനിൽ അദവിയ്യ റളിയല്ലാഹു അൻഹ. അള്ളാഹുവിനെ ജ്ഞാനപൂർവം അറിഞ്ഞ ഒരാളും അള്ളാഹുവിനെ ഭയപ്പെടുകയല്ല, പേടിക്കുകയല്ല, മറിച്ച് പ്രണയിക്കുകയാണ് ചെയ്യുക. പേടി വേണം, ഭയം വേണം, പക്ഷെ അത് പലരും മനസ്സിലാക്കിയ രീതിയിലല്ല എന്ന് മാത്രം. സ്നേഹത്തിൻ്റെ, അനുരാഗത്തിൻ്റെ ലോകൈക മഹാതമ്പുരാനായ സൃഷ്ടാവായ അള്ളാഹ്, ആ അള്ളാഹുവിനോട് സ്നേഹം തന്നെ വിരിഞ്ഞ് അടുക്കുന്നതല്ലേ നല്ലത്? പ്രണയം തന്നെ വളർന്ന് അള്ളാഹുവിനെ പ്രാപിക്കുന്നതല്ലേ നല്ലത്? ഭയം, പേടി എന്ന ഒരു വികാരത്തെ മതധർമ്മങ്ങളുടെ അടിച്ചേൽപ്പിക്കാനുള്ള ആയുധമായി പലരും പ്രയോഗിക്കുന്നത് സ്നേഹ പ്രണയ അനുരാഗത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയാത്തത് കൊണ്ടാണ്. അസ്സയ്യിദത്തു റാബിഅത്തുനിൽ അദവിയ്യ റളിയല്ലാഹു അൻഹ അള്ളാഹുവുമായി നടത്തിയ ആധ്യാത്മ സ്നേഹ സല്ലാപത്തിൽ അവര് നടത്തിയ ഒരു മൊഴി, അതാണ് പലരെയും ചൊടിപ്പിച്ചത്. അന്ധമില്ലാത്ത, കഥയറിയാത്ത, അക്ഷരങ്ങളെ പൂജിക്കുന്ന പണ്ഡിതരെന്ന് പറയുന്ന പലരും വ്യാകരണം പറഞ്ഞ് ഈ വിശുദ്ധ മൊഴിയുടെ പേരിൽ സയ്യിദത്തു റാബിഅത്തുൽ അദവിയ്യയെ വിമർശിച്ചിട്ടുണ്ട്, ഇസ്ലാമിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എത്ര മധുരമുള്ള മൊഴിയാണത്, ഇമ്പമുള്ള വചനമാണത്. ചിന്താപൂർവം മനനം ചെയ്യുന്നവർക്ക് എന്നും ആലോചിക്കുവാനുള്ള വിശുദ്ധ മൊഴി അതിപ്രകാരമാണ്. ചരിത്രകാരന്മാർ, പണ്ഡിതന്മാർ, പിൽക്കാലത്തുള്ള എല്ലാവരും ഭംഗിയായി ഉദ്ധരിച്ചിട്ടുണ്ട്. പ്രഗത്ഭനായ ഇമാമു മുത്തവല്ലി അശ്ശഅറാവി തൻ്റെ തഫ്സീറിലേക്കും അതെടുത്തുദ്ധരിച്ചിട്ടുണ്ട് നന്മപൂർവം.
അസയ്യിദത്തു റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്നി അഅബുദുക തമഅൻ ഫീ ജന്നതിക ഫഅഹ്രിംനി മിൻഹാ വഇൻ കുൻത തഅലമു അന്നി അഅബുദുക ഖൗഫൻ മിൻ നാരിക ഫഅഹ്രിഖ്നി ഫീഹാ വഇന്നി അഅബുദുക ലിഅന്നക തസ്തഹിഖു അൻ തുഅബദ്. മുത്തുരത്നങ്ങൾ കൊണ്ട് ഉല്ലേഖനം ചെയ്യപ്പെട്ട ഭൂമിക്കും ആകാശത്തിനും ഇടയിൽ ഒരു മനുഷ്യൻ മൊഴിഞ്ഞ ഏറ്റവും ഉത്തമമായ ഗീതമാണിത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരടിമയ്ക്ക് പറയാവുന്ന ഏറ്റവും മുന്തിയ ശ്ലോകമാണിത്. പക്ഷേ അർത്ഥമറിയാതെ ആടുന്നവർക്ക് അതിൻ്റെ ആന്തരിക സൗന്ദര്യം മനസ്സിലാക്കാൻ കഴിയില്ല. അസയ്യിദത്തു റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ ഈ വചനത്തിലൂടെ പറഞ്ഞത് എന്താണ്? അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്നി അഅബുദുക തമഅൻ ഫീ ജന്നതിക ഫഅഹ്രിംനി മിൻഹ. അല്ലാഹുവേ, നിന്റെ സ്വർഗം കാംക്ഷിച്ചുകൊണ്ടാണ് ഞാൻ നിന്നെ ആരാധിക്കുന്നതെങ്കിൽ, അങ്ങനെയാണ് നീ എന്നിൽ നിന്നും മനസ്സിലാക്കുന്നതെങ്കിൽ എനിക്ക് ആ സ്വർഗ നിഷേധമാണ് വേണ്ടത്. ആ സ്വർഗം എനിക്ക് നീ തടഞ്ഞു വെക്കണം. ഒന്നുകൂടി, അള്ളാഹുവേ, ഞാൻ നിന്നെ ആരാധിക്കുന്നത് എൻ്റെ അനുഷ്ഠാനവും ഭക്തിമാർഗങ്ങളും നിന്നോട് ഞാൻ കാണിക്കുന്ന പുണ്യ ആരാധനകളും നിന്റെ സ്വർഗം മോഹിച്ചതിൻ്റെ പേരിലാണെങ്കിൽ ആ സ്വർഗം എനിക്ക് വേണ്ട. അതല്ല, വഇൻ കുന്ത തഅലമു അന്നി അഅബുദുക ഖൗഫൻ മിൻ നാരിക ഫഅർസിൽനി ഫീഹാ ഫഅഹ്രിഖ്നി ഫീഹാ. അല്ലാഹുവേ, നിന്റെ നരകാഗ്നിയെ ഭയന്നതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഇബാദത്ത് ചെയ്യുന്നതെന്ന് നിനക്കറിയുമെങ്കിൽ എൻ്റെ ആരാധനയുടെ ആത്യന്തിക ലക്ഷ്യം നരകവിമോചനമാണെന്ന് നീ അറിയുന്നുവെങ്കിൽ ആ നരകത്തിലിട്ട് എന്നെ നീ കരിച്ചു കളയണം. അത് രണ്ടുമല്ല എൻ്റെ ലക്ഷ്യം. എൻ്റെ ആഗ്രഹം, എൻ്റെ ആരാധന കൊണ്ടുള്ള ഉദ്ദേശ്യം നരകവിമുക്തിയുമല്ല, സ്വർഗപ്രവേശനവുമല്ല. മറിച്ച് വ അന അഅബുദുക ലിഅന്നക തസ്തഹിഖു അൻ തുഅബദ്. സർവനിധിയായ സർവേശ്വരനായ അള്ളാഹുവേ, ഞാൻ നിന്നെ ആരാധിക്കുന്നത് നീ ആരാധിക്കപ്പെടാൻ അർഹനാണ്. പൂജിക്കപ്പെടാൻ, അർച്ചനകൾക്ക് വിധേയനാകാൻ, എല്ലാ വിധത്തിലുള്ള ഇബാദത്തിനും അർഹതയുള്ളവനാണ് നീ. നിന്റെ ദാത്തിനെ, നിന്റെ സത്യത്തെ അറിയുന്ന ഞാൻ നീ ഇബാദത്ത് ചെയ്യുവാൻ അർഹതപ്പെട്ടവനാണ്. ഇതാണ് എൻ്റെ ആരാധനയുടെ ലക്ഷ്യം, എൻ്റെ ഉദ്ദേശം. സ്വർഗമോഹവും നരകഭയവും മാത്രം ലക്ഷ്യമാക്കി ആരാധനകൾ ചെയ്യുകയും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവരുടെ ലക്ഷ്യം പരിമിതമാണ്, അവരുടെ ഉദ്ദേശം വളരെ ചെറുതാണ്. കാരണം സൃഷ്ടാവായ അള്ളാഹുവിനെ പ്രാപിക്കുക, അള്ളാഹുവിനെ തന്നെ സ്വന്തമാക്കുക, അവനെ അറിഞ്ഞാരാധിക്കുക, ഇവിടെ നിസ്വാർത്ഥമായിരിക്കണം ആരാധന. സ്വർഗത്തെ മോഹിക്കുന്നത് ഒരു തരം സ്വാർത്ഥതയാണ്. അതുപോലുമില്ലാതെ സൃഷ്ടാവായ അള്ളാഹുവിനെ തന്നെ ലഭിക്കാൻ, പടച്ച തമ്പുരാനെ ലഭിച്ചാൽ പിന്നെ അള്ളാഹു തരുന്നതെല്ലാം ലഭിക്കും. സ്വർഗമുണ്ടതിൽ, സന്തോഷങ്ങളുണ്ടതിൽ. അങ്ങനെ ഒരു സ്വർഗത്തിലേക്ക് വരുമ്പോൾ അള്ളാഹുവിനെ ലഭിച്ചതുകൊണ്ടുള്ള സ്വർഗമാണത്. അത് സ്വർഗീയതയാണ്, അത് മധുര മനോഹരമാണ്. അതല്ല, അള്ളാഹുവിൻ്റെ സംപ്രീതി ലഭിക്കുന്നു, അള്ളാഹു തആല പാർപ്പിക്കുന്നത് എവിടെയുമാകട്ടെ, നരകാഗ്നിയുടെ ആഴക്കടലിലാണെങ്കിലും അള്ളാഹുവിൻ്റെ സംപ്രീതിയാണ് ഒരടിമയ്ക്ക് ലഭിക്കുന്നതെങ്കിൽ അവിടമാണ് സ്വർഗം. ആ നരകക്കുണ്ടും സ്വർഗീയ വസന്തത്തിൻ്റെ സാക്ഷാത്കാരമാണ്. വളരെ ലളിതമായ തത്വശാസ്ത്രമാണ്. ഇബാദത്ത് ചെയ്യുന്നതെല്ലാം കേവലം ലൗകികമായി മനസ്സിലാക്കാവുന്ന സുഖഭോഗങ്ങളെയാണെങ്കിൽ എന്തർത്ഥമാണതിലുള്ളത്? ഇവിടെ എല്ലാ ഹറാമുകളും നിഷിദ്ധങ്ങളും മാറ്റിവെക്കുന്നത് പരലോകത്ത് വെച്ച് ആ സുഖഭോഗങ്ങൾ ലഭിക്കാനാണ് എന്ന് പറയുന്നത് എന്തുമാത്രം മ്ലേച്ഛമാണ്. മറിച്ച് ഒരു വിശ്വാസിയുടെ തിരിച്ചറിവുള്ള ഒരാളുടെ ബോധം എന്താണ്? എനിക്ക് വേണ്ടത് സ്വർഗമോ അതിലുള്ള സുഖ സൗകര്യങ്ങളോ അല്ല, സ്വർഗത്തിൻ്റെ നാഥനെയാണ്.
ഇതാണ് അസ്സയ്യിദത്തു റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹായുടെ പ്രാർത്ഥനയുടെ ഉദ്ദേശവും. ഇത് പരിശുദ്ധ ഖുർആനിന്റെ സാക്ഷിയാണ്. സ്വർഗം വേണ്ട എന്നോ നരകം വേണമെന്നോ അല്ല റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ സമ്മാനങ്ങൾ ഏതും തനിക്ക് സ്വർഗീയമാണ്. അത് ഏതാകണം എങ്ങനെയാകണമെന്ന് നിശ്ചയിക്കേണ്ടത് അടിമയല്ല, ഉടമയാണ്. ഇതാണ് ഈ പ്രാർത്ഥനയുടെ പൊരുള്. സ്വർഗം അത് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്. അതിനെയാണോ കാക്ഷിക്കേണ്ടത്, അതോ സൃഷ്ടാവായ അള്ളാഹുവിനെയാണോ? പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, ഫമൻ കാന യർജു ലിഖാഅ റബ്ബി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രികു ബിഇബാദത്തി റബ്ബിഹി അഹദൻ. സൂറത്തുൽ കഹ്ഫിൽ എല്ലാവരും അത് പാരായണം ചെയ്യാറുണ്ട്, മനനമില്ലാതെ, ചിന്തയില്ലാതെ. എന്താണ് അള്ളാഹു പറഞ്ഞത്? ഫമൻ കാന യർജു ലിഖാഅ റബ്ബി, തൻ്റെ നാഥനുമായുള്ള കൂടിക്കാഴ്ച, അള്ളാഹുവിനെ പ്രാപിക്കുക എന്ന സംഗമ സാക്ഷാത്കാരം ആരെങ്കിലും മോഹിക്കുന്നുവെങ്കിൽ, അപ്പൊ ആശിക്കേണ്ടത്, ആഗ്രഹിക്കേണ്ടത് നാഥനുമായുള്ള കൂടിക്കാഴ്ചയാണ്. ആ നാഥനുമായുള്ള കൂടിക്കാഴ്ച എപ്പോഴെവിടെ വെച്ച് എങ്ങനെയാണോ പ്രാപിക്കുന്നത്, അതാണ് തൻ്റെ ഉദ്ദേശം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അള്ളാഹു പറയുന്നു, തൻ്റെ നാഥനുമായുള്ള കൂടിക്കാഴ്ച, ലിഖാ, ആരെങ്കിലും മോഹിക്കുന്നുവെങ്കിൽ ഫല്യാമൽ അമലൻ സ്വാലിഹൻ, അവൻ സദ്കർമ്മം അനുഷ്ഠിച്ചു കൊള്ളട്ടെ. അവൻ ചെയ്യുന്ന സദ്കർമ്മം, പുണ്യം, അമലുൻ സ്വാലിഹ്, അതവൻ അനുഷ്ഠിച്ചു കൊള്ളട്ടെ. അമലുൻ സ്വാലിഹിനെ അവൻ വർക്കൗട്ട് ചെയ്യട്ടെ. എന്നിട്ടോ വലാ യുശ്രിക്കു ബിഇബാദത്തി റബ്ബിഹി അഹദൻ, തൻ്റെ നാഥനായ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യൽ കൊണ്ട് ഒന്നിനെയും അവൻ പങ്കാളിയായി കൂടെ കരുതാതിരിക്കട്ടെ. ഇവിടെ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി, അവൻ്റെ നാഥന് അവൻ ഇബാദത്ത് ചെയ്യുന്നത് കൊണ്ട് അവൻ പങ്കു ചേർക്കരുത്. അഹദൻ, ഒന്നിനെയും, ഒരാളെയും എന്നല്ല.
വിഗ്രഹത്തെയല്ല, പ്രതിഷ്ഠകളെയല്ല, ഭൗതികമായ എന്തെങ്കിലും ലക്ഷ്യങ്ങളെയല്ല, ആത്മീയമായ എന്തെങ്കിലും മോഹങ്ങളെയല്ല. അഹദൻ, ഒന്നിനെയും ലക്ഷ്യമാക്കരുത്, പങ്കാളിയാക്കരുത്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത് അള്ളാഹുവിനെ ലഭിക്കുവാൻ വേണ്ടി മാത്രമാണ്. ഇതാണ് അസയ്യിദത്തു റാബിഅത്തുനിൽ അദവിയ്യ റളിയല്ലാഹു അൻഹായുടെ പിൽക്കാലത്തും കടന്നുവന്ന സൂഫി മഹാരഥന്മാരുടെയൊക്കെ ആത്യന്തിക ലക്ഷ്യം. സയ്യിദി അബുൽ ഹസനി ഷാദുലി റളിയല്ലാഹു അൻഹുവിൻ്റെ കവിതയായി പ്രചുര പ്രചാരം നേടിയ ഒരു വാക്കുണ്ട്. അതും ഇതുപോലെ മനസ്സിലാകാത്തവർ വിമർശിക്കും, അകം തിരിഞ്ഞവരോ അതിനെ വല്ലാതെ ഇഷ്ടപ്പെടും. അത്രേ ഉള്ളൂ. സ്വർഗ നരക ലക്ഷ്യബോധമല്ല ഒരടിമയുടെ ആരാധനയുടെ ആത്യന്തിക ലക്ഷ്യം. സൃഷ്ടാവായ സർവേശ്വരനായ അള്ളാഹുവിനെ പ്രാപിക്കലാണ്. ഫമാ മഖ്സൂദുഹും ജന്നാത്തു അദ്നിൻ വലൽ ഹൂറുൽ ഹിസാനു വലൽ ഖിയാമ. സത്യബോധമുള്ള വിശ്വാസികളുടെ അടിസ്ഥാന ലക്ഷ്യം ഫമാ മഖ്സൂദുഹും ജന്നാത്തു അദ്നിൻ, ഏദൻ തോപ്പുകൾ, സ്വർഗീയ വസന്തങ്ങളല്ല അവരുടെ അടിസ്ഥാന ഉദ്ദേശം. വലൽ ഹൂറുൽ ഹിസാനു വലൽ ഖിയാമ, സുന്ദരിവതികളായ ഹൂറുൽ ഐങ്ങളോ സ്വർഗത്തിലെ ബംഗ്ലാവുകളോ അല്ല അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം എന്താണ്? സിവാ നളുരിൽ ജലീലി ഫദാ മുനാഹും, അൽ ജലീലായ അത്യുന്നതനായ അള്ളാഹുവിനെ ദർശിക്കുക. ഫദാ മുനാഹും, അതാണ് അവരുടെ ലക്ഷ്യം. അത് ലഭിക്കണം, അത് സാധിക്കണം. അത് തന്നെയല്ലേ ഖുർആനും പറഞ്ഞത്? ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി, തൻ്റെ റബ്ബിൻ്റെ ലിഖാഇനെ ഒരാൾക്ക് ലഭിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വലാ യുശ്രിക്കു ബിഇബാദത്തി റബ്ബിഹി അഹദൻ, അവൻ്റെ ഇബാദത്ത് കൊണ്ട് ഒരാളെയും ഒന്നിനെയും പങ്കുവെക്കരുത്, ലക്ഷ്യമാക്കരുത്. ഇതാണ് അബുൽ ഹസനി ഷാദുലി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹാത്മാക്കൾ. ഇതൊക്കെ സൂഫികൾ അവരുടെ ആരാധനാ ധ്യാന ഭജനകളിൽ മുഴക്കുന്ന സന്ദേശങ്ങളാണ്, സന്തോഷങ്ങളാണ്. തിരിച്ചറിവുള്ള ജ്ഞാനബോധികളുടെ ലക്ഷ്യവും അന്ധമില്ലാത്ത ഭക്തിമാർഗികളുടെ ആരാധനാ ലക്ഷ്യവും നല്ല വ്യത്യാസമുണ്ടാകും. അതിൻ്റെ റിസൾട്ടും അങ്ങനെ ആയിരിക്കും. അവരുടെ ജീവിത രീതിയുടെ പ്രകാശനങ്ങളും വ്യത്യസ്തമായിരിക്കും. അസയ്യിദത്തു റാബിഅത്തുൽ അദവിയെ പോലെ, സയ്യിദി അബുൽ ഹസനി ഷാദുലിയെ പോലെ, സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനിയെ പോലെ, സയ്യിദി ഇബ്രാഹിമുൽ ഖുറശി അദ്ദസൂഖിയെ പോലെ ജ്ഞാനലോകത്ത് വിരാജിച്ച ചക്രവർത്തികൾ അവരെല്ലാം അള്ളാഹുവിനെയാണ് പ്രണയിച്ചത്. നരകം പേടിച്ചല്ല, സ്വർഗം മോഹിച്ചല്ല. അവരുടെ ആരാധനകൾ നിസ്വാർത്ഥമായിരുന്നു. റാബിഅത്തുൽ അദവിയിലേക്ക് തന്നെ വരാം. അവർ ഈ സത്യം വേറെയും പറഞ്ഞിട്ടുണ്ട്. അസയ്യിദത്തു റാബിഅത്തുൽ അദവിയയുടെ അതിമനോഹരമായ ഒരു ശ്ലോകം, അറഫ്തുൽ ഹവാ മുദ് ഖദ് അറഫ്തു ഹവാക വഅഗ്ലഖ്തു ഖൽബി അലാ മൻ ആദാക. അല്ലാഹുവേ, നിന്നോടുള്ള പ്രണയം എന്ന അനുരാഗം എന്നാണോ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയത്, അന്ന് മുതൽ ഞാൻ നിന്നോടുള്ള പ്രണയലോകത്ത് വസിക്കുന്നു. അന്ന് മുതൽ എൻ്റെ മനസ്സകം നിന്റെ എതിരാളികൾക്കെല്ലാം ഞാൻ അടച്ചു വച്ചിരിക്കുകയാണ്. നിന്നെ ഉൾക്കൊള്ളുന്നതിനും ആവാഹിക്കുന്നതിനും വിഘ്നമായി വരുന്ന എല്ലാവരെയും എല്ലാറ്റിനെയും എൻ്റെ കൽബകത്തേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് ഞാൻ അടച്ചു വച്ചിരിക്കുകയാണ്. എനിക്ക് നിന്നെ മാത്രം മതി. വഖുംതു ഉനാജീക യാ മൻ തുറാ ഖഫായൽ ഖുലൂബ് വലസ്നാ നറാക്. മനസ്സകങ്ങളിലെ ഉള്ളറകളിലുള്ളതിനെ കാണുന്നവനായ നാഥ, നിന്നോടാണ് ഞാൻ സല്ലപിക്കുന്നത്. നേരിട്ടുള്ള മുഖക്കണ്ണുകൊണ്ടല്ല ഞാൻ കാണുന്നത്, എൻ്റെ അകക്കണ്ണ് നിന്നിലേക്ക് ഞാൻ തുറന്നു വെച്ചിരിക്കുന്നു. എന്നിട്ട് അസയ്യിദത്തു റാബിഅത്തുനിൽ അദവിയ്യ റളിയല്ലാഹു അൻഹ പറഞ്ഞ വാക്ക് ലോകൈക മുത്താണ്. ഉഹിബ്ബുക ഹുബ്ബൈനി ഹുബ്ബൽ ഹവാ വഹുബ്ബൻ ലിഅന്നക അഹ്ലുൻ ലിദാക. അല്ലാഹുവേ, നിന്നെ പ്രണയിക്കുന്നത് രണ്ട് വിധാനത്തിലാണ് ഞാൻ. രണ്ടു കാരണത്താലുള്ള ഹുബ്ബാണ്, പ്രേമമാണ്, പ്രണയമാണ്, സ്നേഹമാണ് എനിക്ക് നിന്നോടുള്ളത്. ഒന്ന് ഹുബ്ബൽ ഹവാ, ഐച്ഛികമായി കടന്നു വന്ന നിസ്വാർത്ഥമായ ഹുബ്ബ്. അതിന് കാര്യകാരണങ്ങളൊന്നുമില്ല. നീ എന്നോട് പറഞ്ഞു, ഞാൻ അനുസരിക്കുന്നു. നീ ഉടമ, ഞാൻ അടിമ. ഹുബ്ബൽ ഹവാ, അത് ഐച്ഛികമായി വരുന്നതാണ്, കൃത്രിമമായി ഞാൻ വളർത്തുന്നതല്ല. എന്തിനെങ്കിലും മോഹിച്ചോ മറ്റെന്തിനെങ്കിലും പേടിച്ചോ അല്ല. ഹുബ്ബുൽ ഹവ. മറ്റൊന്ന് വഹുബ്ബൻ ലി അന്നക അഹ്ലുൻ ലിദാക, മറ്റൊരു ഹുബ്ബ് എനിക്ക് നിന്നോടുണ്ട്, നീ അതിന് അർഹനാണ് എന്ന് എനിക്കറിയാം. അത് തന്നെ എൻ്റെ ഹുബ്ബിന് യഥാർത്ഥമായും നീ അർഹനാണ് എന്നെനിക്കറിയാം. വഹുബ്ബൻ ലിഅന്നക അഹ്ലുൻ ലിദാക, നീ എൻ്റെ ഹുബ്ബിന് തികച്ചും അർഹനാണ്. അതല്ലാത്ത ഒരു ചോദ്യം എനിക്കില്ല. എനിക്കെന്തെങ്കിലും ഒന്ന് ഇങ്ങോട്ട് കിട്ടണമെന്നോ എനിക്കെന്തെങ്കിലും ഒന്ന് തടഞ്ഞു വെക്കണമെന്നോ ഉദ്ദേശമല്ല, നിസ്വാർത്ഥമാണ്. അതുകൊണ്ടാണ് റാബിയത്തുൽ അദവിയ പറഞ്ഞത്, ഫഅമ്മല്ലദീ ഹുവ ഹുബ്ബുൽ ഹവാ ഫശുഗ്ലി ബിദിക്രിക അമ്മൻ സിവാക. എൻ്റെ ഐച്ഛികമായ ഹുബ്ബ്, കറകളഞ്ഞ സ്നേഹം നിന്നോട് എൻ്റെ മനസ്സകത്ത് സ്ഥാപിതമായപ്പോൾ നിന്നെ ദിക്ർ ചൊല്ലുന്നതിൽ നിന്നും മറ്റൊന്നും എനിക്ക് തടസ്സമല്ല. എൻ്റെ ചിന്തയും വിചാരവും വികാരവും ജീവിത ചലനങ്ങളുമെല്ലാം നിന്റെ ദിക്റിൽ ഞാൻ ഒതുക്കിയിരിക്കുന്നു. വഅമ്മല്ലദീ അൻത അഹ്ലുൻ ലഹു ഫലസ്തു അറൽ കൗന ഹത്താ അറാക. നീ അർഹനാണ് എൻ്റെ പ്രണയത്തിന്, എൻ്റെ സ്നേഹത്തിന്. ആ ഒരു തലത്തിൽ ഞാൻ നിന്നെ സ്നേഹിക്കുമ്പോൾ നിന്നെ കാണുന്നത് വരെ ഞാൻ ആ സ്നേഹവുമായി, നിന്റെ ലിഖാ സാധിക്കുന്നത് വരെ ഞാൻ നിന്നെ പ്രണയിക്കുന്നു പടച്ചവനെ, സ്നേഹിക്കുന്നു റബ്ബേ. അതുകൊണ്ട് ഫലൽ ഹംദു ഫീദാ വലാ ദാക ലീ വലാകിൻ ലക്കൽ ഹംദു ഫീദാ വദാക. രണ്ടായാലും രണ്ട് രീതിയിൽ ഞാൻ നിന്നെ ഹുബ്ബ് ചെയ്താലും അതൊന്നും എൻ്റെ ക്രെഡിറ്റ് അല്ല. നീയാണതിന് ഉദക്കം ചെയ്തവൻ, നീയാണതിന് എനിക്ക് തൗബ ചെയ്തവൻ, നീയാണ് എനിക്ക് അവസരം തന്നവൻ. ഇതായിരുന്നു അസ്സയ്യിദത്തു റാബിഅത്തുനിൽ അദവിയ്യ റളിയല്ലാഹു അൻഹ. അതുകൊണ്ടാണല്ലോ അർദ്ധരാത്രികളിൽ അള്ളാഹുവുമായുള്ള ഏകാന്ത ധ്യാന വാസത്തിൽ അസ്സയ്യിദത്തു റാബിഅത്തുനിൽ അദവിയ്യ റളിയല്ലാഹു അൻഹ മനനം ചെയ്യാറുള്ള ഒരു ശ്ലോകമുണ്ട്. മനസ്സ് വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു വരിയാണ്. ആ തലത്തിലേക്ക് ഉയരാനൊന്നും നമുക്ക് സാധിക്കുന്നില്ലെങ്കിലും റാബിഅത്തുൽ അദവിയായ പോലുള്ള ആധ്യാത്മരംഗത്തെ ഉന്നതന്മാരോടുള്ള മനസ്സിലെ സ്നേഹം, അതാണ് നമ്മുടെ നയം, നമ്മുടെ മുദ്രാവാക്യം. റാബിഅത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ പറയാറുണ്ട്, ഇലാഹി അനാറത്തിൻ നുജൂം വനാമത്തിൽ ഉയൂൻ വഗല്ലഖത്തിൽ മുലൂക്കു അബ്വാബഹാ വഖലാ കുല്ലു ഹബീബിൻ ബിഹബീബിഹി വദി മഖാമി ബൈന യദൈക്. സർവേശ്വരനായ നാഥ, നക്ഷത്രങ്ങളെല്ലാം ആകാശത്ത് മിന്നിത്തിളങ്ങുന്നു, ഭൂമിയിൽ എല്ലാ നേത്രങ്ങളും ഉറക്കിലേക്കമർന്നു. എല്ലാ രാജാക്കന്മാരും അവരുടെ അകങ്ങളുടെ കവാടങ്ങൾ അടച്ചുപൂട്ടി. എല്ലാ പ്രേമമിത്രങ്ങളും അവരുടെ പ്രണയഭാജനവുമായി സ്നേഹസല്ലാപത്തിലാണ്, ബന്ധങ്ങളിലാണ്. എല്ലാവരും അവരുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ ഒതുങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഇലാഹി ഹാദാ മഖാമി ബൈന യദൈക്, ഞാനിതാ നിന്റെ മുമ്പാകെ എൻ്റെ ബോധമണ്ഡലം ഉണർത്തി വച്ചിരിക്കുന്നു. ഞാനിതാ നിന്റെ മുമ്പിൽ മാത്രം പ്രണാമത്തോടെ ആരാധനാബോധത്തോടെ കടന്നു വരുന്നു നാഥ, എനിക്ക് വേണ്ടത് നിന്നെയാണ് എന്ന് പറയുന്ന അതേ അള്ളാഹുവിനെ നിസ്വാർത്ഥമായി സ്നേഹിക്കാൻ പഠിപ്പിച്ച സൂഫി ചിന്തകളുടെ മധുര മനോഹര അവസ്ഥ അത് ഉൾക്കൊണ്ടാൽ ഇസ്ലാം ധർമ്മം സന്തോഷമാണ്, ഇഷ്ടമാണ്, പ്രിയമാണ്, അനുരാഗമാണ്, ആനന്ദമാണ്, ഉല്ലാസമാണ്. ആ വഴിയിലേക്കുള്ള മനസ്സിൻ്റെ ഗമനം, സൂഫി ചിന്തയുടെ സാക്ഷാത്കാരം ജീവിതത്തിൽ പുലരുമ്പോഴുള്ള സന്തോഷം. കൈമുതലായി നമ്മുടെ കൂടെ ഒന്നുമില്ല, ഇലാഹായ റബ്ബിനോടുള്ള സ്നേഹമല്ലാതെ. ആ സൂഫി ചിന്തയുടെ സാക്ഷാത്കാരത്തിലേക്ക് നമുക്കുയരാൻ സാധിക്കണം. അതാണ് മോഹം, അതാണ് ലക്ഷ്യം. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.